നമസ്കാരം. പാലസ്തീൻ ഇനിയില്ല, ആ പ്രദേശം ഇനി ഞങ്ങളുടേത്. ഇത് പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ഈ വാർത്ത നമ്മൾ മാധ്യമത്തിൽ, അത് മാധ്യമം പത്രം അല്ലെങ്കിൽ മീഡിയ വൺ പോലുള്ള ചാനലുകൾ, അതിൽ തന്നെ കാണണം, എങ്കിലും അതിൻ്റെ ഒരു സുഖം കിട്ടത്തുള്ളൂ. യഥാർത്ഥത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു പലസ്തീൻ എന്ന ആ പ്രദേശം ഞങ്ങളുടേതാണ് എന്ന തരത്തിലല്ല പറഞ്ഞിരിക്കുന്നത്. ഈ യുദ്ധത്തിൽ ആരാണ് ഉൾക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗാസയിലുണ്ടായിരുന്ന ഹമാസാണ്. അവരാണിത് തുടങ്ങി വെച്ചത്. പലസ്തീൻ ഇപ്പോഴും അവിടെ ഉണ്ട്. പലസ്തീനിൽ വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു സർക്കാരുണ്ട്, അവിടെ ഒരു പ്രസിഡൻ്റുണ്ട്, അവർക്ക് സൈന്യവുമുണ്ട്. ആ സൈന്യമൊന്നും ഇസ്രായേലോട്ട് യുദ്ധം ചെയ്യുന്നില്ല. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇവർ പല രീതിയിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. പലസ്തീൻ എന്ന രാ എന്ന രാജ്യം മൊത്തത്തിലൂടെ ഇസ്രായേൽ പിടിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഗാസ എന്ന പ്രദേശമാണ് അവരവരുടെ സ്വന്തമാക്കാൻ പോകുന്നത്. അത് വേണ്ടതാണ്. കാരണം ഈ നാട്ടിൻപുറത്തൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, ചുമ്മാതിരുന്നവൻ്റെ ആസനത്തിൽ ചുണ്ണാമ്പ് തേക്കുക എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. അതാണ് ഈ ഹമാസ് ഇസ്രായേലിനോട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ഇവന്മാർ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. കാരണം അത് ആവശ്യമായിരുന്നു. കാരണം തങ്ങളെ മുച്ചൂടും മുടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ കൂമ്പാരമാക്കി അവർ സംഭരിക്കുന്നുണ്ട് എന്ന വ്യക്തമായിട്ടുള്ള വിവരം ഇസ്രായേലിന് അറിയാമായിരുന്നു. പക്ഷേ ഒരു കാരണമില്ലാതെ അങ്ങോട്ട് കയറി നിരത്താൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു കാരണം വേണമായിരുന്നു. അപ്പോഴാണ് ഈ മണ്ടന്മാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി അങ്ങോട്ട് കയറി അവിടെ ഏതാണ്ട് ഒരു ആയിരത്തി എഴുന്നൂറോളം പേര് കൊല്ലപ്പെടുകയുണ്ടായി. കുറേ പേരെ അവർ പിടിച്ചുകൊണ്ടുപോയി. കുറേ പേരെ കൈ കെട്ടിയവരെയൊക്കെ, ആ സ്ത്രീകളെയും കുട്ടികളെ അടക്കമുള്ളവരെയൊക്കെ അവർ വല്ലാതെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്തു. കുറച്ച് ഇസ്രായേലുകൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ രാജ്യത്തേക്ക് ടൂറിസ്റ്റുകളായിട്ട് വന്ന മറ്റ് രാജ്യക്കാരടക്കമുള്ളവരുണ്ടായിരുന്നു. അതിൽ ജർമ്മൻകാരും മറ്റു പലരും ഉണ്ടായിരുന്നു. അങ്ങനെ മുഴുവൻ ആൾക്കാരും ജൂതന്മാരൊന്നും അല്ല കൊല്ലപ്പെട്ടത്, പല രാജ്യത്തെയും ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചാണക്യൻ്റെ ഒരു യുദ്ധ തന്ത്രമുണ്ട്. അതായത് ഒരു വീടിന് വേണ്ടി ഒരു അംഗത്തെയും, ഒരു ഗ്രാമത്തിന് വേണ്ടി ഒരു വീടിനെ, ഒരു കുടുംബത്തെയും, ഒരു രാജ്യത്തിന് വേണ്ടി ഒരു ഗ്രാമത്തെയും വേണമെങ്കിൽ ബലി കൊടുക്കാം എന്നൊരു ഒരു തന്ത്രമുണ്ട്. ഒരുപക്ഷെ ഇസ്രായേലും അത് തന്നെയായിരിക്കും അന്ന് ചെയ്തത്. കാരണം അവരുടെ കുറച്ച് ആളുകൾ കൊല്ലപ്പെടണമായിരുന്നു. ലോകത്തിന് മുന്നിൽ അതിശക്തമായിട്ടുള്ള ഒരു കാരണം അവർക്ക് വേണമായിരുന്നു അങ്ങോട്ട് കയറി അടിക്കാൻ. അതാണ് ഈ മണ്ടന്മാർ അന്ന് കാണിച്ചത്. ഒക്ടോബർ ഏഴിന് അങ്ങോട്ട് പറന്നിറങ്ങി. അപ്പോൾ ഇവർ വിചാരിച്ചു ഇസ്രായേൽ അങ്ങ് തീർന്നു, അവസാന ജൂതനെയും അങ്ങ് ഇല്ലാതാക്കാന്ന്. നമ്മുടെ ഇവിടെ നമ്മുടെ ചില ചാനലുകളിൽ ചിലർ ആഹ്ലാദ പ്രകടനം നടത്തുന്ന നമ്മൾ കണ്ടതാണ്, മീഡിയ വൺ പോലുള്ള. അവസാന ജൂതനെയും ഇല്ലാതാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിതാ സാധിക്കാൻ പോകുന്നു എന്ന തരത്തിലാണ് അവർ ആഹ്ലാദം കൊണ്ടത്. പക്ഷേ അതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന് പതുക്കെ പതുക്കെ എല്ലാവരും തിരിച്ചറിഞ്ഞു. ഇസ്രയേലും പലസ്തീനുമായിട്ടുള്ള ശരിക്കുള്ള പ്രശ്നം എന്താണ്? മതപരം മാത്രമാണ്, മറ്റൊരു കാരണമല്ല. ഇപ്പോൾ അമേരിക്ക റഷ്യ അല്ലെങ്കിൽ അമേരിക്ക ചൈന ഇവർ തമ്മിലുള്ള വിഷയം എന്താണ്? ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളാണ്, സാമ്രാജ്യത്വപരമായിട്ടുള്ള കാരണമുണ്ട്. അവിടെ മതമല്ല പ്രശ്നം. പക്ഷേ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള പ്രധാന പ്രശ്നം, പലസ്തീനിലെ ഈ ഗാസ, ഗാസയിലെ ഹമാസും തമ്മിലുള്ള പ്രധാന പ്രശ്നം എന്താണ്? അവരുടെ മതവിശ്വാസം അനുസരിച്ച് അവസാന ജൂതനെയും ഇല്ലാതാക്കണമെന്നുള്ള ഒരു വിശ്വാസമാണ്. അത് തന്നെയാണ് ഈ ജൂതനുമായിട്ടുള്ള ഇവരുടെ പ്രധാന വിഷയം. അല്ലാതെ മറ്റ് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നമൊന്നുമല്ല. ഒന്ന് ഓർത്തു നോക്കൂ, ഗാസയിലേക്ക് വെള്ളവും വൈദ്യുതിയും ആഹാരങ്ങളും അടക്കം ഭക്ഷണ പദാർത്ഥങ്ങളും അടക്കം സപ്ലൈ ചെയ്യുന്നത് ഇസ്രായേലാണ്.
ആ ഇസ്രയേലിനെയാണ് പോയി ചൊറിഞ്ഞത്. ഇനിയിപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗാസ തവിട്ട് പൊടിയാക്കിയിട്ട് അവർ പിടിച്ചെടുക്കും. പിടിച്ചെടുത്തിട്ട് ഒരുപക്ഷെ അവർ ഒരു കടലോര സുഖവാസ കേന്ദ്രവും മറ്റുമൊക്കെയാകും. അമേരിക്കയുടെ പിന്തുണയും തീർച്ചയായിട്ടും കാണും. ഇവിടെ നമ്മൾ ചെറുതല്ലാത്ത രീതിയിൽ കാണേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഏതാണ്ട് രണ്ട് വർഷത്തോളമായിട്ട് തുടർന്ന് പോകുന്ന വരുന്ന ഈ യുദ്ധത്തിൽ കേരളത്തിന് അത്രയും പോലും ഇല്ലാത്തൊരു ചെറിയ രാജ്യമായ ഇസ്രയേൽ എത്ര രാജ്യത്തിനോടാണ് യുദ്ധം ചെയ്തത് എന്ന് നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. നമ്മൾ ഈ വാർത്ത കുറേ ആയിട്ട് കേൾക്കുന്നുണ്ട്, നമുക്കതൊന്നും അത്ര വലിയ ഗൗരവമായിട്ട് തോന്നുന്നില്ല. എങ്കിലും ആ കുഞ്ഞു രാജ്യം ഏതാണ്ട് അഞ്ചോളം രാജ്യങ്ങൾ കയറി അടിച്ച് ഇതിനകം തന്നെ. അതിൽ അവരെക്കാൾ പതിമടങ്ങ് വലിപ്പമുള്ള ഇറാനെ അടിച്ചു. ഏറ്റവും ഒടുവിലായിട്ട് ഖത്തറിൽ കടന്നു അടിച്ചു. അതിനു മുമ്പ് സിറിയയിൽ കടന്നു, പിന്നെ പലസ്തീനിലെ ഗാസയിൽ കടന്നു, ഈജിപ്തിൽ നിന്ന് മിസൈലും മറ്റും വന്നപ്പോൾ അവരെ അടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് യമനിൽ അഞ്ചല്ല ആറല്ല എത്ര രാജ്യങ്ങളോട് അവർ ഇതിൻ്റെ ഇടയ്ക്ക് നേരിട്ട് നോക്കും. ഒരു കുഞ്ഞു രാജ്യം ഇത്രയും ആയുധം സംഭരിച്ച് വെച്ചിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? എപ്പോൾ വേണമെങ്കിലും വിപത്തുകളെല്ലാം തങ്ങളുടെ നേരെ വരുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതിനാൽ തന്നെ തങ്ങളുടെ തങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ മാത്രമല്ല അവർ ഈ പ്രായോഗിക ബുദ്ധിക്ക് വേണ്ടിയിട്ട് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. ദൈവവിശ്വാസമൊക്കെ ഉണ്ട്, ഇവരെക്കാൾ കൂടുതൽ ദൈവവിശ്വാസം അവർക്കുണ്ട്. പക്ഷേ തങ്ങൾക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ ശാസ്ത്രത്തെ കൂട്ടുപിടിക്കണം, അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ വേണം, ബുദ്ധി വേണം, ചാരസംഘടന ശക്തിപ്പെടുത്തണം. അതെല്ലാം അവർ ചെയ്തു. കാലാകാലങ്ങളായിട്ട് അവരത് ചെയ്തു. അതിനുശേഷം അവർ കാത്തിരുന്നു. ഒരു ശക്തമായിട്ടുള്ള ഒരു റീസൺ വേണം, ഗാസയിൽ കടന്ന് അവന്മാരെ അവിടുന്ന് പറപ്പിക്കാൻ ഒരു റീസൺ വേണം. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവന്മാർ തന്നെ ചെന്ന് ചാടിക്കൊടുത്തു ഒക്ടോബർ ഏഴിന്. ഞാൻ അന്നും വിശ്വസിക്കുന്നില്ല, ഇന്നും വിശ്വസിക്കുന്നില്ല, അത് ഒരു മൊസാദിൻ്റെ ഒരു പിഴവായിരുന്നു എന്ന് വിശ്വസിക്കുന്നില്ല. അവരറിഞ്ഞുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു സൈഡ് ദുർബലമാക്കി കൊടുത്തായിരിക്കും. ഇവന്മാരകത്ത് കയറണം, കുറച്ച് പേരെയെങ്കിലും പിടിച്ചുകൊണ്ട് പോകണം, കൊല്ലണം, ലോകത്തിന് മുന്നിൽ അത് വീഡിയോ ദൃശ്യങ്ങളായിട്ടും വാർത്തയായിട്ടും വരണം. അങ്ങനെ അതിശക്തമായിട്ടുള്ളൊരു കാരണം തങ്ങൾക്ക് വേണം അവന്മാരെ അടിക്കാൻ, അവിടെ കയറി നിരത്താൻ. അത് സംഭവിച്ചു, അത് സംഭവിച്ചു. ഈ മണ്ടന്മാർ ചെന്ന് ചാടിക്കൊടുത്തു. ഇവർ വിചാരിച്ചു ലോകത്ത് കുറേ എന്താ പറയുക മുസ്ലിം ബ്രദർഹുഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ സംഘടനകളും അതിനോട് ചേർന്നിട്ടുള്ള കുറേ രാജ്യങ്ങളുമുണ്ട്. ഇവരെല്ലാവരും കൂടെ കൂടി നിരന്ന് നിന്ന് മൂത്രം അടിച്ചാൽ ഇസ്രായേൽ അങ്ങ് മുങ്ങിപ്പോകുന്നൊക്കെയായിരുന്നു ചില കിഴങ്ങന്മാർ സോഷ്യൽ മീഡിയ പോസ്റ്റും മറ്റുമൊക്കെ ഇട്ടിരുന്നത്. അതല്ല യാഥാർത്ഥ്യം എന്ന് മനസ്സിലായില്ലേ? എല്ലാം ദൈവം ചെയ്യും, എല്ലാം അള്ളാഹു ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ദൈവത്തിനും അള്ളാഹുവിനൊന്നും അതല്ല പണി. മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ മനുഷ്യൻ ചെയ്യുക തന്നെ വേണം. അതിന് പ്രായോഗിക ബുദ്ധി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് ജൂതന് ആവശ്യത്തിൽ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് അവൻ ജയിച്ച് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞാൽ അതിലേക്ക് തന്നെ വരാം. ഗാസ അവരെടുത്തുകൊണ്ട് പോകും. അമേരിക്കയിലെ വട്ടൻ ട്രംപും അതിന് കൂട്ടു നിൽക്കും. ഒരുപക്ഷെ അവർ രണ്ടു കൂട്ടരും കൂടെ പങ്കാളികളായി അവിടെ ഒരു പുതിയ സുഖവാസ കേന്ദ്രമൊക്കെ വരും. അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്ന പോകേണ്ടവർക്ക് പതിനായിരം ഡോളറോ മറ്റോ കൊടുത്ത് ഒഴിപ്പിച്ച് മറ്റൊരിടത്തേക്ക്. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ അതിർത്തി രാജ്യങ്ങളിലൊന്നും ഇവന്മാരെ കയറ്റാതെ വലിയ കൂറ്റൻ മതിലുകൾ കെട്ടിവെച്ചിരിക്കുകയാണ്. ഒരേ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഇതെല്ലാം, ഒരേ കിതാബാണെന്ന് ഓർക്കണം. അപ്പോൾ അവർ പോലും അങ്ങോട്ട് കയറ്റുന്നില്ല. അപ്പോൾ ആ സമയത്താണ് പലപ്പോഴും പല കാല സമ കാലഘട്ടത്തിലും ഈ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞുകൊണ്ട് പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ഇവർ വലിഞ്ഞു കയറി ചെന്നതൊക്കെ ഓർക്കുക. സ്വന്തം കൂട്ടരെ സ്വന്തം കൂട്ടരെ തന്നെ മറ്റൊരു രാജ്യത്തേക്ക് കടത്തുന്നില്ല. അവിടെ നിന്ന് ഇപ്പോൾ തീർച്ചയായിട്ടും ഈ ബാക്കി വന്ന ഗാസയിലുള്ള മറ്റാളുകളെ തീർച്ചയായിട്ടും എന്തായാലും ഗൾഫ് രാജ്യങ്ങളൊന്നും അവന്മാരെ എടുക്കാൻ പോണില്ല. മറ്റെവിടെങ്കിലുമൊക്കെ കൊണ്ട് കുടിപ്പാർപ്പിക്കുകയോ മറ്റോ ചെയ്യും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇനി യൂറോപ്പ് പോലുള്ള രാജ്യങ്ങൾ അവർക്ക് അഭയം കൊടുക്കുന്നു എന്ന് തോന്നുന്നില്ല. വല്ല ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കൊക്കെ ഒരുപക്ഷെ അവർക്ക് പോവേണ്ടി വന്നേക്കും. എന്തായാലും ഗാസ ഇനി പലസ്തീന് പഴയതുപോലെ തിരിച്ചു കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പലസ്തീനല്ല മുഴുവനോടെ ഇസ്രയേൽ എടുക്കുന്നത്. പലസ്തീൻ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. പലസ്തീന് ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ഒരു സൈന്യവും ഒരു പ്രസിഡൻറ്റും ഒരു ഭരണവുമൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊന്നും ഇതുപോലെയൊക്കെ വാർത്ത കൊടു കൊടുക്കരുത്. കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. കാരണം ഒരു അഞ്ചെട്ട് പത്ത് വർഷത്തിന് മുമ്പൊക്കെ നിങ്ങളിൽ ചിലരെ പോലെ തന്നെ ഞാനും ഈ സേവ് ഗാസ എന്നൊക്കെ കേൾക്കുമ്പം ഈ കരയുന്ന കുഞ്ഞിൻ്റെയും കരഞ്ഞു നിലവിളിക്കുന്ന സ്ത്രീകളുടെയൊക്കെ പടം വെച്ചിട്ട് ഇവന്മാർ സേവ് ഗാസ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിരിവും മറ്റുമൊക്കെ നടത്തുമ്പോൾ നമ്മളുമൊക്കെ ഓർക്കും, അയ്യോ എന്തൊരു ദുഷ്ടന്മാരാണ് ഇസ്രയേലികൾ, ഇതെന്താ കണ്ടോ കുട്ടികൾ കരയുന്നു, സ്ത്രീകൾ കരയുന്നു, എത്ര പേരെയാണ് കൊല്ലുന്നത് എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ച് നമ്മളും നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ അതിന് ആ ക്യാമ്പയിൻ്റെ കൂടെ നിൽക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് സോഷ്യൽ മീഡിയ ഇത്ര ശക്തമായപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള കാരണമൊക്കെ നമ്മൾ അറിയുമ്പോൾ അറിഞ്ഞപ്പോൾ ഈ പലസ്തീനികളെ പോലെ ഉടായ്പ പിടിച്ച മറ്റൊരു ടീം ലോകത്തില്ല എന്ന് തന്നെ മനസ്സിലായി. അവർക്ക് ഇത്തരം ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിക്കാനും മറ്റും പല്ലുവിട്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു പ്രത്യേക സംവിധാനം തന്നെയുണ്ട് അവിടെ. ആ അങ്ങനെ ദൃശ്യങ്ങൾ വ്യാജമായിട്ട് നിർമ്മിച്ചിട്ടാണ് അവർ കോടാനുകോടികൾ ഉണ്ടാക്കുകയും അവിടെ വലിയ യൂറോപ്പിനേക്കാൾ വലിയ മികച്ച രീതിയിൽ ഗാസ സിറ്റി അവർ പണിത് പൊക്കുകയും ചെയ്തു. അതിൻ്റെ മുകളിലും താഴെയും ആ അണ്ടർഗ്രൗണ്ടിലും വലിയ അത്യാധുനിക സംവിധാനങ്ങളായിരുന്നു. അതെല്ലാമാണ് ഇപ്പോൾ ഇസ്രയേൽ തകർത്ത് നശിപ്പിച്ച് നാറാണ കല്ലാക്കി കളഞ്ഞത്. മര്യാദയ്ക്ക് ജീവിക്കാമായിരുന്നല്ലോ, പണത്തിന് പണമുണ്ടായിരുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു, വൈദ്യുതിയും തരുന്നത് വെള്ളവും തരുന്നത് ഇസ്രയേൽ. എന്നിട്ട് ആ ഇസ്രയേലിൻ്റെ നെഞ്ചത്തോട്ട് ചെന്ന് കയറി കൊടുത്താണ്. തീർന്നില്ലേ? ഒരിക്കൽ കൂടെ ആ നാടൻ വാചകം ആവർത്തിച്ചാൽ ചുമ്മാതിരിക്കുന്നവൻ്റെ ആസനത്തിലേക്ക് ചെന്ന് ചുണ്ണാമ്പ് തേച്ച് കൊടുത്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇവർ മേടിച്ചത്. അയ്യോ പലസ്തീൻ, അയ്യോ ഗാസ, അയ്യോ ദാ അവസാനം ഖത്തറിലും കയറി അടിച്ചത്, നമ്മുടെ ആൾക്കാർക്ക് എല്ലായിടത്തും ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല. മര്യാദയ്ക്ക് ഇരിക്കേണ്ടടുത്ത് മര്യാദയ്ക്കിരിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.